I P L qualifier final ലക്ഷ്യമിട്ട് പഞ്ചാബും ആർ സി ബിയും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരു ടീമുകളും കിരീടത്തിലേക്ക് ഒരു അപൂർവ അവസരം തേടുകയാണ്. പതിനൊന്ന് വർഷത്തിനു ശേഷം ആദ്യ രണ്ട് സ്ഥാനങ്ങളിലെത്തിയ പഞ്ചാബും ഒമ്പത് വർഷത്തിനു ശേഷം ഈ ഘട്ടത്തിലെത്തിയ ബാംഗ്ലൂരും ഈ സീസണോടെ കിരീടത്തിനായുള്ള കാത്തിരിപ്പ് അവസാനിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ്. ശ്രേയസ് അയ്യരുടെയും പരിശീലകൻ റിക്കി പോണ്ടിങ്ങിന്റെയും കീഴിൽ പഞ്ചാബ് ഭയമില്ലാത്ത ആക്രമണാത്മക ക്രിക്കറ്റാണ് കളിക്കുന്നത്. അവരുടെ യുവതാരങ്ങളെ വിശ്വസിച്ച് മുന്നോട്ടു പോകുന്നു. രജത് പാട്ടിദാറിന്റെ നേതൃത്വത്തിലുള്ള ബാംഗ്ലൂർ കോഹ്ലിയെപ്പോലുള്ള താരങ്ങളെ അമിതമായി ആശ്രയിക്കുന്നതൊഴിവാക്കി മികച്ച ഒരു കൂട്ടായ്മയിലൂടെ വിജയങ്ങൾ നേടുന്നു എന്ന പ്രത്യേകതയുണ്ട്. ഈ സീസണിൽ ഏറ്റുമുട്ടിയപ്പോൾ ഇരു ടീമുകളും ഓരോ വിജയം വീതം നേടി. മുംബൈ ഇന്ത്യൻസിനെതിരെ ആധികാരിക വിജയം നേടിയാണ് പഞ്ചാബ് ഈ മത്സരത്തിനിറങ്ങുന്നത്. അതേസമയം ലക്നൌവിനെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യം പിന്തുടർന്ന് വിജയിച്ച ആത്മവിശ്വാസത്തിലാണ് ബാംഗ്ലൂർ. പഞ്ചാബിന് ഇന്ന് മാർക്കോ യാൻസനെ നഷ്ടമാകും. പകരം അസ്മത്തുള്ള ഒമർസായി കളിക്കും. യുസ്വേന്ദ്ര ചാഹൽ തിരിച്ചെത്താൻ സാധ്യതയുണ്ട്. ബാംഗ്ലൂർ പാട്ടിദാറിനെയാണ് പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നത്. ഹേസൽവുഡ് തിരിച്ചെത്തും. ടിം ഡേവിഡും ഇന്ന് കളിക്കും എന്ന് പ്രതീക്ഷയുണ്ട്.